ഹലോ, എല്ലാവർക്കും Divya's Paradise-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Onam vlog-ആണ് കേട്ടോ. Onam vlog ലേറ്റായി പോയി, അതിന് ഞാൻ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. ചില കാരണങ്ങളാൽ എനിക്കിത് എഡിറ്റ് ചെയ്ത് റെഡിയാക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കരുണാകരൻ മാമ. കരുണാകരൻ മാമ ഓണത്തിന് മാതേരൊക്കെ വെക്കും എല്ലാ കൊല്ലവും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ഉത്രാടം നാളിലാണ്. ഉത്രാടം നാളിൽ അദ്ദേഹം മഹാബലിയൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. അദ്ദേഹം തന്നെ ഈ മണ്ണൊക്കെ കുഴച്ച് ഈ പരുവത്തിൽ മാതേരൊക്കെ റെഡിയാക്കി എടുത്ത് എല്ലാ കൊല്ലവും ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ് അതൊക്കെ. അപ്പോൾ ഉത്രാടം നാൾ മഹാബലിയൊക്കെ റെഡിയാക്കുകയാണ്.
അഞ്ച് അങ്ങനെ കണക്കിൽ വരും. കൊടുക്കുമ്പോൾ മൂന്ന് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ വെച്ച് ബ്രഹ്മാവും ശിവനും വിഷ്ണുവും വലിയ പ്രതിഷ്ഠ. അത് കഴിഞ്ഞിട്ട് മഹാബലി. അങ്ങനെ അത് മൂന്ന് പ്രതിഷ്ഠ ഉണ്ടാക്കുക. ആ മൂന്ന് പ്രതിഷ്ഠ എടുത്തിട്ട് പൂവട ഉണ്ടാക്കി നിവേദിക്കുക. ഇതിന് അതാണ് നമ്മുടെ ഇതിൻ്റെ കലാചാരത്തിൻ്റെ ഇത്. നമ്മൾ വൃത്തിയായിട്ട് വെച്ചിട്ട് നാളികേരം പൂവട ഉണ്ടാക്കണം, നാളികേരം ഉടച്ചു വെക്കണം, പഴനുറുക്ക് വേവിച്ച് തേക്കണം. അങ്ങനെ ഗണപതി പൂജയും ചെയ്യണം. അങ്ങനെ മൂന്ന് പൂജ ചെയ്ത് അന്നത്തെ ദിവസം മഹാബലി കൊടുക്കണം.
മണ്ണുരുട്ടിയതല്ലേ?
ആ മണ്ണിലൊക്കെ മണ്ണിൽ ഉരുട്ടിയതാണ്. നമുക്ക് കംപ്ലീറ്റായിട്ട് മണ്ണിൽ ഉരുട്ടി ഉണ്ടാക്കണം, അല്ലാണ്ട് മരത്തിലൊന്നും ഉണ്ടാക്കുന്നതല്ല. ഇപ്പോൾ പണിയെടുക്കാൻ പഠിച്ചിട്ട് എല്ലാം മരത്തിലാക്കുകയാണ്.
വാങ്ങാൻ കിട്ടും, അങ്ങനെ
വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇതാ ബാബു വാങ്ങിക്കൊടുന്നു അവിടെ.
ആ അവിടെ വാങ്ങിയതാണ്.
ആ പക്ഷെ പ്രകൃതിയായിട്ട് തരുന്നതുള്ള വ്യത്യാസമുണ്ട്.
അതുണ്ട് അതുണ്ട്.
ആ
ഇനി നാളെ ഇതൊക്കെ അണിഞ്ഞ്.
കരുണാകരൻ മാമ മാതേരൊക്കെ അണിഞ്ഞു വെച്ചിട്ടുണ്ട് തിരുവോണത്തിന്റെ അന്ന്. ഈ അണിയുന്നത് അരിമാവ് കൊണ്ടാണ് കേട്ടോ. തിരുവോണം എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും അവിടെ, നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിന്റെ മൂലസ്ഥാനം എന്ന് പറയുന്നത് കിഴക്ക് ഭാഗത്താണ്. അത് വേറെ വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അവിടെയാണ് പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെയാണ് പൂജയൊക്കെ സമർപ്പിക്കുന്നത്. ഇത് വീടിന്റെ കിഴക്ക് ഭാഗത്താണ് വെക്കുക. തിരുവോണത്തിന്റെ അന്ന് എല്ലാ കൊല്ലവും പായസം വരട്ടോ. അത് കൂടെ നമ്മുടെ അമ്പലത്തിന്റെ അവിടെ കുറച്ച് പേരുണ്ട്, അവരുണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് തരാറുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വാങ്ങാം. അപ്പം ഞാനൊരു അര ലിറ്റർ വാങ്ങി, പാലടയാവും. എനിക്ക് പൂവൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി പായസം ഉണ്ടാക്കാനൊന്നും വയ്യ, അപ്പം ഞാൻ വാങ്ങി. 1 ലിറ്റർ പാലടയ്ക്ക് 200 രൂപ കേട്ടോ വില. അപ്പം ഞാനൊരു അര ലിറ്റർ വാങ്ങി. ഇവിടെ അത്രേ വേണ്ടൂ.
അംബികപ്പള്ള അവിടെ മാതേരൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് അവരുടെ വീട്ടിലുള്ള മാതേരാണ്. അപ്പോൾ നമ്മളൊക്കെ ഒരു കോമ്പൗണ്ടിലായതുകൊണ്ട് ഓണത്തിന് എല്ലാവരുടെ വീട്ടിലും ചെന്ന് നമ്മൾ മാതേരൊക്കെ കാണും. അങ്ങനെ നമ്മുടെ വീട്ടിൽ മാതേരൊന്നും വെക്കലില്ല, ഇവരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്.
എല്ലാവർക്കും ഓരോ ഓണാശംസകൾ. Happy Onam.
Happy Onam.
ഊണ് കഴിക്കാറാകുമ്പോഴത്തേക്കും അച്ഛൻ വാഴയിലൊക്കെ മുറിച്ചു കൊണ്ടുവന്നു. കംപ്ലീറ്റ് സദ്യ വിഭവങ്ങളൊന്നും ഒരുക്കിയിരുന്നില്ല. പഴനുറുക്ക്, പപ്പടം, പായസം, പിന്നെ അവിയൽ, പുളിയിഞ്ചി, വറുത്തപ്പേരി, ശർക്കരപ്പേരി, അങ്ങനെയൊക്കെ. അപ്പോൾ ചെറിയൊരു ഓണസദ്യയോടുകൂടി നമ്മുടെ ഈ Onam vlog ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. <laughs> ഓക്കെ, ടാറ്റാ, ബൈ.